ആണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലടക്കം വന്നൊരു കമൻറ്റാണ്, ഹസ്ബൻഡ് കൂടെ ഇല്ലേ, ഹസ്ബൻഡ് നിങ്ങൾ ഒഴിവാക്കും, ഇനി ഇത് നേരം പോലെ കളയാതെ കീറാതെ എടുത്ത് വെച്ചോണം, എപ്പോഴും ഇതെടുത്ത് വായിച്ചോണം, ഇനി ഇടയ്ക്കിടയ്ക്ക് എന്നോട് ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ കൊണ്ടുതരില്ല. സത്യത്തിൽ നമ്മളെ മക്കളെ എന്നൊക്കെയാണ് അങ്ങനെ ഒരു അബദ്ധം പറ്റിച്ചാൽ നമ്മളെ മക്കളെ ചീത്ത പറയുക, അടിക്കുകയൊക്കെ ചെയ്യും. ചിലവരൊക്കെ ഒട്ടും അസൂയില്ലാത്ത ചിലവരൊക്കെ എന്നോട് പറയും കേട്ടോ, നിങ്ങൾക്ക് എപ്പോഴും നല്ലത് നല്ലത് എന്തിനാ എടുക്കുന്നത്, ആള് വേറെ കല്യാണം കഴിച്ചു അല്ലേ ചോദിച്ചിട്ടോ. ഹലോ Hi dears, ഇപ്പം ഇന്നൊരു day in my life കാണാം. പുലർച്ചെ എണീറ്റ് കുളിയും നനയൊക്കെ കഴിഞ്ഞു. അങ്ങനെ തലയൊക്കെ തോർത്തി നമുക്ക് ചെറുതായിട്ടൊന്ന് ഒരുങ്ങാം. ഇനിയിപ്പോൾ അഥവാ ഒരുങ്ങിയില്ലെങ്കിലും ചിലരൊക്കെ പറയും മേക്കപ്പ് കൂടുതലാണ് ഇത്താ, മേക്കപ്പ് കൂടുതലാണെന്ന് പറയും. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് ഒരുങ്ങാവേ. മുടിയുടെ കാര്യം പറയുകയാണെങ്കിൽ നല്ല ലെങ്ത്തുള്ള നല്ല തിക്നെസ് ഉള്ള മുടിയായിരുന്നു. ലെങ്ത്തുള്ള മുടി വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് വെട്ടി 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 ഇപ്പോൾ കെട്ടാനും പാകില്ലാണ്ടായിട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വെട്ടാൻ വേണ്ടി പോയപ്പോൾ അവർ ഇത്ര വെട്ടട്ടെ എന്ന് വെച്ചാൽ ബാക്കിലല്ലേ നിന്ന് ചോദിച്ചേ. ഞാൻ പറഞ്ഞു വെട്ടിക്കോന്ന് പറഞ്ഞു. വെട്ടിയിട്ട് പിന്നെ നോക്കുമ്പോണ്ടല്ലോ കെട്ടാൻ പോലും വലിപ്പമില്ലാത്ത ആ ഒരവസ്ഥയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചെറുതായിട്ടൊന്ന് പൗഡർ ഇടാം, ഒന്ന് കണ്ണെഴുതാം. അപ്പോൾ ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്യണത് കേട്ടോ ഈ എൻഡാൻസറാണ് ഞാൻ പൗഡർ യൂസ് ചെയ്യുന്നത്. എനിക്ക് ഓവർ സ്മെല്ലുള്ള പൗഡർ കിട്ടാൻ പെട്ടെന്ന് തലവേദന വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ നോർമലി സ്മെല്ലുള്ള പൗഡറാണ് യൂസ് ചെയ്യുക. പിന്നെ സ്പ്രേ സെൻറ്റ് ഐറ്റംസ് ഒന്നും യൂസ് ചെയ്യില്ല കേട്ടോ, അതിൻ്റെ ഒന്നും സ്മെല്ല് എനിക്ക് പറ്റില്ല. സ്ത്രീകൾക്ക് പൊതുവേ നന്നായിട്ട് ഒരുങ്ങാനും നല്ല സുന്ദരിയായിരിക്കാനൊക്കെ നല്ല ഇഷ്ടമായിരിക്കും അല്ലേ. പക്ഷെ നമ്മളതിനൊരുപാട് മേക്കപ്പ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളെ സ്കിന്നായാലും നമ്മളെ ഫേസ്, നമ്മളെ കൈ, കാല്, കഴുത്ത്, അതുപോലെ നമ്മളെ ഹെയറൊക്കെ നമ്മൾ നന്നായിട്ട് നന്നായിട്ട് കെയർ ചെയ്താൽ തന്നെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഒരുപാട് മേക്കപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഇതാ കിച്ചണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചായ കുടിച്ചിട്ട് തുടങ്ങാവേ. അങ്ങനെ ഒരു കപ്പ് ചായ ഷംനാസിനും കൊടുത്തു, ഒരു കപ്പ് ഞാനും കുടിച്ചു. അതിൻ്റെ ഇടയിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ദാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഷീനു ദാ ഷോപ്പിൽ പോവുകയാണേ. അങ്ങനെ ദാ ഷീനു പോയപ്പോൾ തന്നെ നമ്മളിതാ ഗേറ്റൊക്കെ ക്ലോസ് ചെയ്തു. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ആരെങ്കിലും ചാടി കയറുമോ, അത്രയും പെട്ടെന്ന് തന്നെയൊക്കെ പൂട്ടിയിടണേന്ന് ചിന്തിക്കും. അങ്ങനെയല്ല കേട്ടോ, ഓരോരോ ശീലങ്ങൾ നമുക്ക് ആദ്യം മുതലേ ഉള്ള ശീലങ്ങൾ, അതൊന്നും പെട്ടെന്ന് അങ്ങോട്ട് മാറ്റാൻ പറ്റില്ല. ഇങ്ങനെ ഗേറ്റും ഡോറും ജനാലയും എല്ലാം നമ്മൾ അടച്ചിട്ട് കഴിഞ്ഞാൽ നമ്മളെ വീടിൻ്റെ ഉള്ളിൽ അത് വേറെ ഏതോ ഒരു ലോകമാണ്. നമ്മളിവിടെയാണോന്ന് അറിയ പോലുമില്ല. കാരണം നമുക്ക് പുറത്തത്തെ യാതൊരു വിളി ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മളെ സാമ്രാജ്യമായ കിച്ചണിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കുറച്ച് സമയം കിച്ചണിൽ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഷോപ്പിൽ പോകാൻ. അപ്പോൾ രാവിലെ തന്നെ ചിക്കൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി അതൊക്കെ ഒന്ന് എണ്ണിപ്പെറുക്കി നമുക്ക് വേറെ വേറെ ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഇതിങ്ങനെ ഓരോന്നെടുത്ത് വെക്കുമ്പോൾ ചിലരൊക്കെ ചിന്തിക്കും ഇത് എണ്ണയൊക്കെയാണോ, എണ്ണയൊക്കെയല്ല കേട്ടോ. വലിയ പീസും ചെറിയ പീസും അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി വെക്കുകയാണ് കേട്ടോ. ബിരിയാണി പീസും അതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്യാനുള്ളതും കറി വെക്കാനുള്ളതും അങ്ങനെ മാറ്റി മാറ്റി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ 2-3 ബോക്സിലെടുത്ത് വെച്ചാൽ നമുക്ക് ഓരോ ബോക്സ് എടുത്ത ദിവസം എടുക്കാമല്ലോ. ഒരു നേരമല്ലേ നമ്മൾ വീട്ടിലുള്ളൂ. എൻ്റെ എല്ലാ വീഡിയോയിലും വരുന്നൊരു കമൻറ്റാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലടക്കം വന്നൊരു കമൻറ്റാണ്, ഹസ്ബൻഡ് കൂടെ ഇല്ലേ, ഹസ്ബൻഡ് നിങ്ങൾ ഒഴിവാക്കിയോ. ഒരുപാട് പ്രാവശ്യം ഞാനതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹസ്ബൻഡ് ഇപ്പോൾ തൽക്കാലം കൂടെ ഇല്ല. 2 ദിവസം മുന്നേ എന്നെ ഒരു സ്ത്രീ വിളിച്ചിരുന്നു കേട്ടോ. നമ്മളെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഹസ്ബൻഡ് നിന്നെ ഒഴിവാക്കിയല്ലേ, ആൾ വേറെ കല്യാണം കഴിച്ചു അല്ലേ ചോദിച്ചിട്ടോ. എൻ്റെ അറിവിൽ ആൾ വേറെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. നമുക്ക് പൂർണ്ണമായിട്ട് ബോധ്യമില്ലാത്തൊരു കാര്യം നമ്മൾ മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് നമ്മൾ ചിന്തിച്ചതാണ് ശരി, നമ്മൾ ചിന്തിക്കുന്നതാണ് ശരി, നമ്മളാണ് ശരി എന്ന് പറഞ്ഞ് എന്തും മറ്റുള്ളവരെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ആ ഒരു സ്വഭാവം ഇതൊന്നും ശരിയല്ല കേട്ടോ.
ഇതെല്ലാം കേട്ട് നിൽക്കുന്ന വ്യക്തിക്ക് മനസാക്ഷി ഉണ്ടെന്നും അതും കരിങ്കല്ലിൽ തീർത്തതല്ലാന്നും നമ്മൾ ഓർക്കണത് നല്ലതായിരിക്കും. ഇന്നെന്തായാലും സാധാ ചോറും കറികളൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. നമ്മളൊരു വീഡിയോയിൽ അധികവും നമ്മൾ നെയ്ച്ചോറും ബിരിയാണിയൊക്കെയാണ് ഉണ്ടാക്കാറുള്ളത്. അതിന് കാരണം ഞാൻ എപ്പോഴും പറയാറുണ്ട്, കുട്ടികൾക്കൊക്കെ എപ്പോഴും അതാണ് ഇഷ്ടം. പിന്നെ എനിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കാൻ മടിയായിരിക്കും. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ എനിക്ക് വേണ്ടി മാത്രം ഞാൻ എന്തെങ്കിലുമൊക്കെ പരിശ്രമിച്ചുണ്ടാക്കുകയുള്ളൂ. പൊതുവേ നമ്മൾ സ്ത്രീകളെല്ലാം അങ്ങനെയാണല്ലേ, നമ്മളെ ഇഷ്ടങ്ങളങ്ങ് മാറ്റി വയ്ക്കും. എന്റെ പഴയ ശീലങ്ങളും സ്വഭാവങ്ങളും ഒക്കെ അറിയണ പലരും എന്നെ കാണുമ്പോൾ പറയട്ടോ, നീ ആളാകെ മാറി, നീ ആ പഴയ ആളേ അല്ല എന്ന് പറയും. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ മടിച്ചിരുന്ന് അധികം ആരോടും സംസാരിക്കാത്ത ആ ആളേ അല്ല ഇപ്പോൾ എന്ന് പറയട്ടോ, നീ ആളാകെ മാറിയെന്ന് പറയും. അപ്പോൾ അവരറിയുന്നുണ്ടോ ആ പഴയ എന്നെ കൊന്നവരുടെ കൂട്ടത്തിൽ മുൻനിരയിൽ അവരായിരുന്നു എന്ന്? വാക്കുകൊണ്ട് പലരും സ്നേഹം അഭിനയിക്കുന്നുണ്ട്, സഹതപിക്കുന്നുണ്ട്. പണത്തിനേക്കാളും പ്രശസ്തിയേക്കാളും ഏതൊരു ബന്ധത്തിനെയും തീവ്രമാക്കുന്നത് പരിഗണനയാണ്. പരിഗണന ഇല്ലാത്തടത്ത് സ്നേഹം വെറും വാക്ക് മാത്രമാണ്, ആത്മാവില്ലാത്ത ജീവനില്ലാത്ത വെറും പാഴ്വാക്ക്. ഇന്ന് സാധാ ചോറാണ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ അരി ഒന്ന് കഴുകിയിട്ട് അടുപ്പത്തിടാം. അതിനോടൊപ്പം തന്നെ കുറച്ച് പരിപ്പ് എടുത്തിട്ട് നമുക്ക് കുക്കറിലിട്ട് അതൊന്ന് വേവിച്ച് വെക്കാം. അപ്പം നമ്മൾ പരിപ്പും അതുപോലെ മുരിങ്ങക്കായൊക്കെ ഉണ്ടോ വെക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെയൊക്കെ നമ്മൾ എപ്പോഴെങ്കിലും ഉണ്ടാക്കുള്ളൂ കേട്ടോ. വെജിറ്റബിൾ കഴിക്കുന്നത് ആരോഗ്യത്തിനൊക്കെ നല്ലതാണെങ്കിൽ പോലും ഇപ്പോൾ കുട്ടികൾക്കൊന്നും അധികം വെജിറ്റബിളൊന്നും കഴിക്കാൻ ഇഷ്ടമല്ല. എന്നാലും എനിക്ക് സാമ്പാർ ഇഷ്ടമാണ് കേട്ടോ. സാമ്പാർ വെച്ചാൽ സാമ്പാറും പൊറോട്ടയും എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എപ്പോഴും സാമ്പാർ വെച്ചാൽ നമ്മളിനി ചോറുണ്ടെങ്കിൽ പോലും ഞാൻ പറയും എനിക്ക് പൊറോട്ട മതി. അല്ലാതെ പൊറോട്ടയ്ക്ക് വേറെ ഒന്നും ഇഷ്ടമല്ല കേട്ടോ. ഇപ്പോൾ ചിലർക്കൊക്കെ ചിക്കനും മട്ടനും ബീഫൊക്കെ വെച്ചിട്ട് പൊറോട്ട ഇഷ്ടമുണ്ടായിരിക്കും. എനിക്ക് അങ്ങനൊന്നും ഇഷ്ടമല്ല. പക്ഷേ സാമ്പാർക്ക് പൊറോട്ട നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ചിലരൊക്കെ പറയല്ലേ ഇഡ്ഡലി സാമ്പാറും ദോശയും സാമ്പാറും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ടേസ്റ്റാണ് കേട്ടോ പൊറോട്ടയും സാമ്പാറും കഴിക്കാൻ. അങ്ങനെ പരിപ്പും മുരിങ്ങക്കായും തേങ്ങക്കരച്ച് കറി വെക്കാമെന്ന് വെച്ചു. നമുക്ക് ഏറ്റവും ആരോഗ്യത്തിന് നല്ലത് വെജിറ്റബിൾ ആണെങ്കിൽ പോലും ഇപ്പം മക്കൾക്കൊന്നും വെജിറ്റബിൾ അത്ര വല്ലാതെ ഇഷ്ടമൊന്നുമില്ലാത്ത കാരണം തന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലൊരു നെഗറ്റീവ് കമൻറ്റ് വന്നിരുന്നു കേട്ടോ. എന്റെ ഒരു സംസാര രീതിയെ പരിഹസിച്ചുകൊണ്ടൊരു നെഗറ്റീവ് കമൻറ്റ് കേട്ടോ. പക്ഷെ അവരോടാണ് കേട്ടോ, ഒരിക്കലും ഞാൻ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന രീതിയല്ല, എന്റെ ഒരു സംസാര രീതി ഇങ്ങനെയാണ്. ചിലർക്കൊരു ധാരണ നമ്മളൊരു സംസാര ശൈലി അതുപോലെ ഡ്രസ്സിങ് ഒക്കെ നമ്മൾ വീഡിയോക്ക് വേണ്ടി മാറ്റിയതാണെന്ന്. ഒരിക്കലും അല്ല കേട്ടോ. എന്റെ ഒരു സംസാര ശൈലി എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. അതിനിപ്പോൾ വീഡിയോയിലായാലും ഞാൻ നേരിട്ട് സംസാരിക്കുകയാണെങ്കിലൊക്കെ സംസാരത്തിന്റെ ഒരു ശൈലി ഇതുപോലെ തന്നെയാണ്. ഞാൻ ജനിച്ചത് തമിഴ്നാട്ടിലാണെങ്കിലും ജീവിച്ചത് മലപ്പുറം ജില്ലയിലാണ്. പക്ഷെ ഞാൻ ഒരുപാട് വായിക്കണ കൂട്ടത്തിലാണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ അറിയണ അന്ന് മുതലും എനിക്ക് വായന വല്ലാത്തൊരു വീക്ക്നെസ്സാണ്. അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ തുടങ്ങിയ അന്ന് മുതലും എനിക്ക് വായന ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കണം കേട്ടോ. കാരണം ലൈബ്രറി ആയാലും അന്നത്തെ കാലത്തെ എഴുത്തുകാർ ഒരുവിധം എല്ലാ പുസ്തകങ്ങളും ഞാൻ വായിച്ചിട്ടുണ്ട്. ഇപ്പം ചിലരെങ്കിലുമൊക്കെ ചിന്തിക്കും എവിടുന്നെങ്കിലുമൊക്കെ പുസ്തകങ്ങൾ കിട്ടുമ്പോൾ വായിക്കല്ലേ, അതിപ്പോൾ എല്ലാവരും ചെയ്യുമല്ലോ. അങ്ങനെ അല്ല കേട്ടോ, ഞാൻ കാശ് കൊടുത്ത് തന്നെ വാങ്ങിച്ച് വായിക്കായിരുന്നു. ആഴ്ചപ്പതിപ്പായാലും ലൈബ്രറി ആയാലും എനിക്ക് പറ്റുന്ന ഒരുവിധം എല്ലാ പുസ്തകങ്ങളും ഞാൻ വായിക്കുമായിരുന്നു. ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ തന്നെ പോയിട്ട് നമ്മൾ ആഴ്ചയിലൊക്കെ വരുമല്ലോ, അപ്പോൾ ഞാൻ തന്നെ പോയിട്ട് ആ ഇടവഴി കൂടെ അങ്ങനെ പോയിട്ട് കടയിൽ പോയി വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് എത്തുമ്പോഴത്തേന് ഒരുവിധമൊക്കെ വായിച്ച് തീർന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. പക്ഷേ കുറച്ചൊരു 6-ൽ 7-ഒക്കെ ആയിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് കടയിലൊക്കെ പോകാൻ കടയിലൊന്നും പറഞ്ഞയക്കില്ല. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ബ്രദറിൻ്റെ കുട്ടികളെ പറഞ്ഞയച്ച് അവരെ കൊണ്ട് മേടിപ്പിക്കും കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഞാൻ പുസ്തകം വായിക്കാൻ വേണ്ടി കാശ് കൊടുത്തപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ മോൻ എന്നോട് പറഞ്ഞു, ഒരു പുസ്തകം വാങ്ങിച്ചു കൊടുത്തിട്ട് എന്നോട് പറഞ്ഞു, ഇനി ഇത് നേരം പോലെ കളയാതെ കീറാതെ എടുത്ത് വെച്ചോണം, എപ്പോഴും ഇതെടുത്ത് വായിച്ചോണം, ഇനി ഇടയ്ക്കിടയ്ക്ക് എന്നോട് ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ കൊണ്ടുതരില്ല എന്ന് പറഞ്ഞു. വായനയൊന്നും വീട്ടിലാർക്കും വലിയ ഇഷ്ടം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ബ്രദറൊക്കെ വീട്ടിലുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ഞാൻ ടെക്സ്റ്റ് ബുക്കിനുള്ളിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് വായിക്കും കേട്ടോ. അപ്പോൾ അവർ നോക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് പഠിക്കുകയാണ് എന്നല്ലേ തോന്നുള്ളൂ. അപ്പോൾ അങ്ങനെ പഠിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയല്ലേ എനിക്കധികം വിദ്യാഭ്യാസമല്ല വിദ്യാഭ്യാസമല്ല എന്ന് പറയല്ല, അങ്ങനെ ഒളിപ്പിച്ച് വെച്ച് വായിച്ച കാരണം വിദ്യാഭ്യാസം ഇല്ലാണ്ടിരുന്നത്. ഞാനിങ്ങനെ പുസ്തകമൊക്കെ വായിക്കണമെന്നും എൻ്റെ ബ്രദറിനൊന്നും തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ എനിക്ക് പുസ്തകം വായിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇവരെ ഒളിപ്പിച്ച് വെച്ച് വായിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഞാൻ അങ്ങനെ വായിക്കണ സമയത്ത് ഇവർ വന്നത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ അവർ കണ്ടു എന്ന് മനസ്സിലായപ്പോൾ ഞാൻ ആ പുസ്തകം ഇട്ടിട്ട് ഞാൻ ഓടി. അങ്ങനെ കുറച്ച് സമയം ഞാൻ അവരങ്ങനെ ഒളിച്ച് നിന്നു കേട്ടോ. എൻ്റെ വീട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ടായിട്ടോ, വലിയൊരു കൂട്ടുകുടുംബമായിരുന്നു. അപ്പോൾ നമ്മൾ ഗോതമ്പൊക്കെ വാങ്ങിച്ചാൽ ഇങ്ങനെ ഉരലിയിലിട്ടിട്ട് അതിൻ്റെ ഉമ്മികളെ അങ്ങനെ ഇടിക്കുമല്ലോ. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ഇവരൊക്കെ അങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ നമുക്കിങ്ങനെ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ കാണുമ്പോൾ എല്ലാവരും കൗതുകമാണല്ലോ, ഇവരെങ്ങനെ അങ്ങനെ കൈമാറി കൈമാറി ഇങ്ങനെ ഇടിക്കണ്ടല്ലോ, അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനൊന്ന് ചെയ്ത് നോക്കട്ടെ പറഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ചിട്ടോ. അപ്പോൾ അവരെന്നോട് അടുത്തേക്ക് തന്നെ പറഞ്ഞത് കയ്യിൽ നിന്ന് വീഴും കേട്ടോ, എനിക്കിത് വിലങ്ങില്ല എന്ന് പറഞ്ഞില്ല, ഞാനൊന്ന് ചെയ്ത് നോക്കട്ടെ പറഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ചിട്ടോ. അപ്പോൾ എൻ്റെ ബ്രദർ മേലെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവ എന്നെ അടിക്കാനാണോ, ഞാൻ പുസ്തകം വായിച്ചത് കണ്ടതാണല്ലോ, എന്നെ അടിക്കാനാണോ എന്ന് വെച്ചിട്ട് ഈ ഒലക്കിട്ടിട്ട് ഓടിയിട്ട്. അപ്പോൾ എൻ്റെ ഉമ്മ അടുത്തിരുന്ന് എൻ്റെ ഉമ്മയുടെ തലയിൽ കൂടെയാണ് ഈ ഒലക്കിട്ട്. അങ്ങനെ ഉമ്മയ്ക്ക് ബോധം പോയി. പിന്നെ വെള്ളമൊക്കെ തെളിച്ചിട്ടാട്ടോ ഉമ്മയ്ക്ക് ബോധം വന്നത്. മനഃപൂർവ്വം ചെയ്തതല്ല, നമ്മൾ ആരെങ്കിലുമൊക്കെ അടിക്കാൻ വരുമ്പോൾ അത് പിടിച്ചോന്ന് പറയാനുള്ള സമയമൊന്നും ഇല്ലല്ലോ, അങ്ങനെ അറിയൂല. അപ്പം അങ്ങനെ ഇട്ടതായിരുന്നു കേട്ടോ. അതിൽ ഞാൻ പേടിച്ചു പോയിട്ടോ. സത്യത്തിൽ നമ്മളെ മക്കളെ എന്നൊക്കെയാണ് അങ്ങനെ ഒരു അബദ്ധം പറ്റിച്ചാൽ നമ്മളെ മക്കളെ ചീത്ത പറയും അടിക്കുകയൊക്കെ ചെയ്യുമല്ലേ. പക്ഷെ അവരടിക്കും ചീത്ത പറയുകയൊന്നും ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കഥ ഞാനിവിടെ പറയാനുള്ള കാരണം നമ്മളെ നെഗറ്റീവ് കമൻറ്റിനോടാണ് കേട്ടോ. അങ്ങനെ കഷ്ടപ്പെട്ട് പഠിച്ചതാട്ടോ മലയാള ഭാഷ. അതുകൊണ്ട് തന്നെ മലയാളത്തിൻ്റെ എല്ലാ വേർഡിൻ്റെ അർത്ഥവും എനിക്കറിയാം, നന്നായിട്ട് മലയാളം സംസാരിക്കാനും അറിയാം കേട്ടോ. അതൊരിക്കലും നമ്മൾ വീഡിയോക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ആക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ പഠിച്ചതല്ല. പൊതുവേ എൻ്റെ ഒരു സംസാരവും രീതികളും ഡ്രസ്സിങ്ങും ഒക്കെ വീഡിയോ അല്ലെങ്കിലും നോർമലാണെങ്കിലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ദാ ഇത്രയും തേങ്ങ നമ്മൾ ഒരാഴ്ചയ്ക്ക് വേണ്ടി ചിരകി വെക്കുക കേട്ടോ. അപ്പോൾ ഈ തേങ്ങ പൊളിക്കുന്നതിനിടയിൽ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി, ചെറുതായിട്ട് ഒരു പീസ് കയ്യിൽ നിന്ന് പോയി. കഴിഞ്ഞ പ്രാവശ്യം അതേപോലെ കയ്യിൽ നിന്ന് പോയിരുന്നു കേട്ടോ. അങ്ങനെ കയ്യിൽ നിന്ന് പോകുമ്പോൾ നമുക്ക് എന്തൊക്കെയായാലും നല്ല റേറ്റ് ആണല്ലോ, ഇപ്പോൾ വെറുതെ കളയുവാണല്ലോ. അപ്പോൾ ചെറിയൊരു ടെൻഷനായിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും കഴുകിയെടുക്കാന്ന് പറഞ്ഞാലും നായ്ക്കളും പൂച്ചകളും ഒക്കെ നടക്കുന്ന സ്ഥലമല്ലേ. നമ്മൾ വളർത്തണമൊന്നുമില്ലെങ്കിൽ പോലും ഇതിനെ നടക്കണ്ടല്ലോ എന്ന് തോന്നിയപ്പോൾ അതെടുക്കാനും തോന്നിയില്ല. അങ്ങനെ ദാ ഇത്രയും തേങ്ങയൊക്കെ ചിരവി ഇങ്ങനെ കുറേ ബോക്സുകളിലാക്കിയിട്ട് നമ്മളിതും ഫ്രിഡ്ജിൽ സൂക്ഷിക്കും കേട്ടോ. ഇതും നമ്മൾ ഫ്രീസറിൽ വെക്കും. അപ്പോൾ നമുക്ക് ഓരോ ബോക്സ് എടുത്താൽ മതി. ഒന്നിച്ച് വെച്ചാൽ പിന്നെ അത് ഫുൾ ഐസായിരിക്കും. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ വെച്ചാൽ ഓരോ പാത്രങ്ങൾ നമുക്കിങ്ങനെ എടുത്താൽ മതി കേട്ടോ. ഞാനൊരു പക്ഷേ മടിച്ച് ചെയ്ത് തന്നെ ആയിരിക്കും അല്ലേ ഇങ്ങനെ എല്ലാം ഒന്നിച്ചുണ്ടാക്കി വെക്കണത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ പറയും ഞാൻ മടിച്ചാണ്, അത് ചെയ്യണില്ല അത് ചെയ്യണില്ല എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എൻ്റെ മോളോട് ഇങ്ങനെ പരാതി പറയും കേട്ടോ. അപ്പോൾ അവൾ എന്നോട് പറയും കേട്ടോ, അവരൊക്കെ പോലെ നിങ്ങൾ അടിച്ചോരി തുടച്ച് വീട്ടിലിരിക്കുന്ന ഒരു വീട്ടമ്മ മാത്രമല്ലല്ലോ, നിങ്ങൾക്ക് ഒരുപാട് ജോലികൾ വേറെ ഉണ്ടല്ലോ. ഈ ഒരു ബിസിനസ് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല സമയവും നമ്മളൊരു മെമ്മറിയൊക്കെ നന്നായിട്ട് നമ്മൾ വർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതന്നെ ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മളൊരു മൈൻഡിൽ ഇതൊന്നും സെറ്റ് ആവില്ലല്ലോ. അപ്പോൾ നിങ്ങളതൊന്നും കാര്യമാക്കണ്ട എന്ന് പറയും കേട്ടോ. ഒരുപാട് പേര് പരാതിയും പ്രശ്നങ്ങളൊക്കെ എന്നോട് പറയാറുണ്ട് കേട്ടോ. എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ പരിഹരിക്കാറുണ്ട്. പക്ഷെ എന്നേക്കാളും വലിയ motivation ആട്ടോ എൻ്റെ മോള്.
അങ്ങനെ കിച്ചണിലെ ജോലിയൊക്കെ ചെയ്യാൻ മടിച്ചത് കാരണം തന്നെ ഇങ്ങനെ ഒരു 1.5 കിലോ ഉള്ളി വാങ്ങിച്ച് ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്തിട്ട് ഇങ്ങനെ 2 ബോക്സിലാക്കിയിട്ട് വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ബിരിയാണി ഉണ്ടാക്കണമെങ്കിലും മുട്ടക്കറി ഉണ്ടാക്കണമെങ്കിലും ചിക്കൻ കറി ഉണ്ടാക്കണമെങ്കിലും എല്ലാത്തിനും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇതെടുത്ത് ഉപയോഗിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി ഇങ്ങനെ 2 ബോക്സിൽ നിറയെ വെക്കും. ഒന്ന് മേലെ ഫ്രീസറിൽ വെക്കും, ഒന്ന് താഴെ നമുക്ക് അപ്പക്കപ്പം എടുക്കാൻ അടിയിലും വെക്കും കേട്ടോ. പിന്നെ ചെറിയ ഉള്ളി വന്നിട്ട് അതും ഒരു അര കിലോനൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ 2 ബോക്സിലാക്കിയിട്ട് അതും വെക്കും കേട്ടോ. അങ്ങനെ എല്ലാം മുൻകൂട്ടി നമ്മൾ കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കും കേട്ടോ. അങ്ങനെ ദാ നമ്മളെ പരിപ്പും മുരിങ്ങക്കായും തേങ്ങ അരച്ചത് ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് പാവയ്ക്ക ഉപ്പേരി വെക്കണം കേട്ടോ. പാവയ്ക്ക നമ്മൾ തേനൊഴിച്ച് വെച്ചാലും കയ്പ്പാണെന്നാണല്ലോ പറയുക. എന്നാലും ഞാൻ കുറച്ച് ഉപ്പ് വെള്ളത്തിലിട്ട് കഴുകും കേട്ടോ. കുറച്ചൊക്കെ കയ്പ്പ് കുറയും അങ്ങനെ ചെയ്താൽ. പിന്നെ പലരും പാവയ്ക്ക കട്ട് ചെയ്യാൻ വട്ടത്തിൽ വട്ടത്തിൽ അതിൻ്റെ കുരുവൊന്നും കളയാതെ വട്ടത്തിൽ വട്ടത്തിലല്ലേ കട്ട് ചെയ്യുക. പക്ഷെ ഞാൻ അങ്ങനെ കേട്ടോ, കുരുവൊക്കെ കളഞ്ഞ് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ടാണ് കട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കുറച്ചുകൂടി കയ്പ്പ് കുറയണ പോലെ തോന്നിയിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ അങ്ങനെയാണ് വെച്ചിരുന്നത്. അപ്പോൾ അവിടുന്ന് അങ്ങനെ കഴിച്ചപ്പോഴാട്ടോ, ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ കേട്ടോ. അപ്പോൾ പിന്നെ എപ്പോഴും ഞാനും അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ പാവയ്ക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഉപ്പേരി വെക്കണം. അപ്പോൾ കടലിൽ കപ്പൽ മറിഞ്ഞതിന് ശേഷം ഇതേവരെയായിട്ട് നമ്മൾ മീൻ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. കുറേ ദിവസമായില്ല ഇതേവരെ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഇപ്പൊക്കെ ചിലവരൊക്കെ അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞേക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു ദിവസം മേടിക്കണം. അപ്പോൾ ഈ കപ്പൽ മറിഞ്ഞിട്ട് ഇനി വാങ്ങിക്കാൻ പറ്റില്ല എന്ന് വന്നപ്പോൾ ഞാൻ മോനോട് പറഞ്ഞു കുറച്ച് ഉണക്കലെങ്കിലും വാങ്ങിക്കടാന്ന് പറഞ്ഞു കേട്ടോ. അവനിക്ക് ഉണക്കലും മീനൊന്നും തീരെ ഇഷ്ടമല്ല കേട്ടോ. ഇടയ്ക്കെങ്കിലും മീനൊന്നും കഴിച്ചില്ലെങ്കിൽ എന്തോ പോലാണ് കേട്ടോ. അങ്ങനെ നമ്മളെ കറിയൊന്ന് നമുക്ക് താളിച്ചെടുക്കാവേ. അപ്പോൾ കുറച്ച് കടുകും വേപ്പിലയും കുറച്ച് വറ്റൽമുളകും ഇട്ടതൊന്ന് നമുക്ക് താളിച്ചെടുക്കാം. അങ്ങനെ മീൻ കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് കുറച്ച് ഉണക്കച്ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഉണക്കച്ചെമ്മീനും കുറച്ച് വറ്റൽമുളകും ഇട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. എന്നിട്ട് നല്ലൊരു ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാം. ഏതൊരു കുക്ക് ചെയ്യാൻ അറിയാത്തവർക്കും ചമ്മന്തി ഉണ്ടാക്കാനും അച്ചാർ ഉണ്ടാക്കാനും അറിയാല്ലേ. പക്ഷേ ഞാൻ ചമ്മന്തി ഉണ്ടാക്കിയാലും അച്ചാർ ഉണ്ടാക്കിയാലും ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ. എന്നാലും ഈ ഉണക്കച്ചെമ്മീൻ നമുക്കൊന്ന് വറുത്തെടുത്ത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഉപയോഗിക്കുന്ന ഫ്രോക്ക് നൈറ്റി ആയാലും ഷോൾ നൈറ്റി ആയാലും 3 പീസ് സെറ്റ് ആയാലും എല്ലാം നമ്മളെ ഷോപ്പിലുള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല മോഡലുകൾ കാണുമ്പോൾ പലരും എന്നോട് പറയും കേട്ടോ, ഞാനൊരു വീഡിയോയിലിട്ട് കഴിഞ്ഞാൽ ആ ഒരു മോഡൽ നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോവാറുണ്ട് കേട്ടോ. പക്ഷേ ഇതൊന്നും നമ്മളതിലിപ്പോൾ സ്റ്റോക്ക് ഇല്ല കേട്ടോ, അതൊക്കെ മുന്നേ എടുത്തതാണേ. അപ്പോൾ ചിലവരൊക്കെ ഒട്ടും അസൂയയില്ലാത്ത ചിലവരൊക്കെ എന്നോട് പറയും കേട്ടോ, നിങ്ങൾക്ക് എപ്പോഴും നല്ലത് നല്ലത് എന്തിനാണ് എടുക്കുന്നത്, ഡാമേജ് ഉള്ളതോ അല്ലെങ്കിൽ പോവാത്തതോ ഒക്കെ നിങ്ങൾക്ക് ഇട്ടൂടെ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് അവരോടെന്താ പറയുക വെച്ചാൽ, നമ്മൾ നല്ല ഡ്രസ്സ് ഇടാനും നല്ല ഫുഡ് കഴിക്കാനും നല്ല ജീവിത സൗകര്യങ്ങളും ജീവിക്കാനും വേണ്ടിയിട്ടാണല്ലോ 24 മണിക്കൂർ ഇതിൽ കുറച്ച് സമയം ഉറങ്ങിയിട്ട് ബാക്കി സമയം ഫുള്ള് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ലതാട്ടോ ഉപയോഗിക്കേണ്ടത്. എൻ്റെ സംസാര ശൈലിയെ ഒരു കവിയോട് ഉപമിച്ചവരോടാണ് കേട്ടോ. ഞാനൊരു കല്യാണത്തിന് പോയപ്പോൾ ആ കല്യാണ വീട്ടിൽ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരുപാട് പേര് നിൽക്കുന്നതിൻ്റെ ഇടയിൽ അത് കൂട്ടത്തിൽ നിൽക്കുന്ന ഒരു സ്ത്രീയുടെ കുഞ്ഞ് അവിടെ നിന്ന് ഇങ്ങനെ ഓടി വരിക കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഈ സ്ത്രീ ഇങ്ങനെ പറഞ്ഞു, വീഴും വീഴും ഓടല്ലേ, വീഴും മോളെ വീഴും എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഈ കുഞ്ഞ് ഓടി വന്ന് ഇവരെ അടുത്താണ് വീണു കേട്ടോ. അപ്പോൾ ഈ സ്ത്രീ അവരോട്, ഞാൻ എന്നോട് അപ്പോഴും പറഞ്ഞതല്ലേ ബുക്കും ബുക്കുന്ന്, ഇജ്ജ് പറഞ്ഞാൽ കേൾക്കൂലല്ലേ എന്ന് വെച്ച് ഈ കുഞ്ഞിനെ തല്ലിട്ടോ.
അതുപോലല്ല കേട്ടോ എൻ്റെ ഒരു സംസാരം. ഞാൻ പൊതുവെ നേരിട്ടാണെങ്കിലും വീഡിയോയിലാണെങ്കിലും ഇനിയിപ്പോൾ നിങ്ങൾ എന്നെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കണ്ടാലാണെങ്കിലും ഞാനിങ്ങനെ തന്നെ സംസാരിക്കാറില്ല കേട്ടോ. ഇതിലൊരു മാറ്റവും വരാറില്ല. അങ്ങനെ നമ്മൾ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ റൈസ് കുക്കറിൽ നിന്ന് എടുത്ത് നമുക്കിതൊന്ന് വാർത്ത് വെക്കാവേ. ഒരു കാര്യം കേൾക്കുമ്പോൾ ഒന്നും ചിന്തിക്കാതെ നെഗറ്റീവ് പറയണവരോട് കേട്ടോ. കാരണം ഞാനൊരു 20 മിനിറ്റിൻ്റെ വീഡിയോ ഒക്കെ ആയിരിക്കും വോയിസ് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ നോർമലി ഞാൻ എത്ര ഉണ്ടാക്കി സംസാരിച്ചാലും സ്വാഭാവികമായിട്ട് എപ്പോഴെങ്കിലുമൊക്കെ എൻ്റെ തനി സംസാരം ഇതിലൊന്ന് വരും. അങ്ങനെ വരാത്തത് നോർമലി ഞാൻ ഇങ്ങനെ സംസാരിക്കുന്ന കാരണം തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ വീഡിയോ ചെയ്യണ കാരണം നിങ്ങൾക്ക് നെഗറ്റീവ് പറയാനുള്ള അർഹതയും യോഗ്യതയൊക്കെ ഉണ്ട്. പക്ഷെ അത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പറയണം, ചെയ്യാത്ത ഇല്ലാത്ത കാര്യങ്ങൾക്ക് നെഗറ്റീവ് പറയരുത്. ഒരാളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മൾ ചിന്തിച്ചതാണ് ശരി, നമ്മളാണ് ശരിയെന്ന് മാത്രം ചിന്തിക്കരുത്. കാരണം ചിലതൊക്കെ നമ്മളെ തെറ്റിദ്ധാരണകളായിരിക്കും. അങ്ങനെ നമ്മൾ ഉപ്പേരി ഇവിടെ ഒന്ന് റെഡിയാക്കാം. അപ്പോൾ ഈ ഉപ്പേരി ഞാൻ ഒട്ടും വെള്ളം ഒഴിക്കണില്ല കേട്ടോ. കാരണം ഇത് വെല്ലുള്ളി ഇട്ടിട്ടാണെങ്കിൽ നമുക്കിങ്ങനെ താളിച്ചെടുക്കുമ്പോഴും കുറച്ച് കയ്പ്പ് കുറവായിട്ട് തോന്നാറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മളെ ഷോപ്പിൻ്റെ പരസ്യം കൂടി ഒന്ന് പറയാവേ. അപ്പോൾ ഷോൾ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും ഫ്രോക്ക് നൈറ്റിയിലായാലും 3 പീസ് സെറ്റിലായാലും നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടാത്ത അത്രയും അടിപൊളി അടിപൊളി മോഡലുകൾ നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി നൈറ്റിക്കൊപ്പം തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള 3 പീസ് സെറ്റും നമ്മളതിൽ അവൈലബിൾ ആട്ടോ. നല്ല കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള 3 പീസ് സെറ്റും നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മൾ വാട്സപ്പിൽ വരിക കേട്ടോ. അങ്ങനെ നമ്മൾ കുക്കിങ്ങൊക്കെ ഒരുവിധമൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ നമ്മൾ കുറേ ഡ്രസ്സുകളൊക്കെ അലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണക്കാവേ. അപ്പോൾ നമ്മൾ വെയിലുള്ള സമയത്ത് നമ്മൾ വീട്ടിലുണ്ടാവില്ല, നമ്മളുള്ള സമയത്തൊട്ട് വെയിലും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ അലക്കാനും നമുക്ക് പകലൊന്നും വലിയ ടൈമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ കുറേ അലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ഒരു ബെഡ്റൂമിൽ ഇങ്ങനെ അയൽ ഈ ജനൽമെന്ന് ആ ജനൽമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിയിട്ട് നമ്മളിവിടെ ഇങ്ങനെ ഉണക്കാം കേട്ടോ. കനല്ലാത്തതൊക്കെ നമ്മളിവിടെ ഇങ്ങനെ ഫാൻ ഇട്ടിട്ട് ഉണക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യണത് ഇപ്പോൾ. അങ്ങനെ ദാ ഇവിടുത്തെ പണികളൊക്കെ ഒരുവിധമൊക്കെ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഷോപ്പിൽ പോകണം. അപ്പോൾ നല്ല ഒരുപാട് വെറൈറ്റി വെറൈറ്റി 3 പീസ് സെറ്റ് ആയാലും നൈറ്റി ആയാലും ഒക്കെ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ എടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ഫുഡ് എടുത്തേക്കാവേ. അപ്പോൾ ഇന്ന് ഞാൻ എന്തൊക്കെ ഉണ്ടാക്കിയിട്ടില്ലേന്ന് നോക്കാം. സാധാ ചോറുണ്ട്, മുരിങ്ങക്കായും പരിപ്പും തേങ്ങ അരച്ച് കറി വെച്ചിട്ടുണ്ട്, പാവയ്ക്ക് അപ്പേരിയുണ്ട്, അച്ചാറുണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചെമ്മീൻ ചമ്മന്തി ഉണ്ട് കേട്ടോ. എനിക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഒരു കുറച്ച് പോലും ബാക്കിയില്ലാതെ എല്ലാവരും കഴിച്ചു. അങ്ങനെ ആ ഫുഡൊക്കെ കഴിച്ചു. പുതിയൊരു വീഡിയോ ആയിട്ട്.